നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റുകളാണ്. നമ്മൾ ഈ ആഴ്ചയിൽ കുറേ വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവർ കയറി കാണുക. നല്ല ഓഫറിലാണ് പല വീഡിയോകളും വന്നിട്ടുള്ളത്. ഷർട്ടുകൾ, നൈറ്റികൾ, ടോപ്പുകൾ, അങ്ങനെ പലതരം ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547 സെൻഡ് ചെയ്യുക. ഇതാ നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന അജ്രക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന കോട്ടൺ നൈറ്റികളാണ്. നല്ല പഫ് സ്ലീവിൽ റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ്. നിങ്ങളുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്നു. നല്ല ഫ്രില്ലോട് കൂടി താഴെ ഭാഗത്ത് ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്നു. നല്ല ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയ്ക്ക്, ഈ ചൂട് അതികഠിനമായി മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ വെയർ ചെയ്യുന്നതിന് ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ cotton frock നൈറ്റുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വളരെ റീസണബിൾ വിലയിൽ ആണ് ഇത് വന്നിരിക്കുന്നത്. 290 രൂപ. അതെ, നിങ്ങൾക്കായി 290 രൂപയിലാണ് ഈ ഫ്രോക്ക് നൈറ്റുകൾ നമ്മളിന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസിലാണ് കേട്ടോ വരുന്നത്. XXL സൈസിലാണ്. ഇതിൻ്റെ വേറെ മോഡലിൽ നമ്മുടെയൊക്കെ XL, large സൈസുകളുണ്ട്. വേണ്ടവർ ചോദിക്കുക. അതിൻ്റെ വീഡിയോ നമുക്ക് ഉടനെ വരുന്നതാണ്. അടുത്ത പ്രിൻ്റ് വരുന്നത് ഇതാ, നല്ല അടിപൊളി പ്രിൻ്റിലാണ് വരുന്നത്. നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായത്. ഇതിൻ്റെ പഫ് സ്ലീവിൽ വരുന്നു. റൗണ്ട് നെക്ക്, കീഴേ ഭാഗത്ത് ഫ്രില്ലോട് കൂടി വരുന്നു. നല്ല മോഡലിൽ വെയർ ചെയ്യാൻ സാധിക്കുന്ന നല്ല ഫ്രോക്ക് നൈറ്റുകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 98212435 9821243547 വാട്സപ്പ് സെൻഡ് ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നല്ല മാംഗോ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി കളറിൽ വരുന്ന നൈറ്റിയാണ്. എല്ലാത്തിനും അഡ്ജസ്റ്റബിൾ not വരുന്നുണ്ട് കേട്ടോ. അത് പഫ് സ്ലീവാണ് ഇന്ന് കാണിക്കുന്ന മോഡൽ. എല്ലാം XXL സൈസാണ്. XXL സൈസിലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ വേറൊരു പ്രിൻ്റ് അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. അടുത്ത പ്രിൻ്റ് ഇതാണ്. അടുത്ത പ്രിൻ്റ് വരുന്നത്. അടുത്തത് മെറൂണിൽ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായത്, അതാണ് എടുത്തു പറയേണ്ടത്. ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായത്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു മോഡലുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർത്തട്ടെ. House of fashion, Kuthirathadam.